പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാരായിരുന്ന മറവഞ്ചേരി തെക്കേടത്ത് നീലകണ്ഠ ഭാരതി സ്വാമിയാർ തിരുമനസ്സുകൊണ്ട് എൻ്റെ അടുത്ത് പണ്ട് പറഞ്ഞൊരു കഥയാണ്, ഒരു കാര്യമാണ്, ഒരു സംഭവമാണ്. അദ്ദേഹം അകത്ത് പുഷ്പാഞ്ജലിക്ക് ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഉത്രാടം തിരുനാൾ തിരുമനസ് ഈ ഭഗവാനെ തൊഴുതിങ്ങനെ പിറകോട്ടിങ്ങനെ ഏഴടിയോ മറ്റോ വെച്ചപ്പോൾ ഇങ്ങനെ ചാഞ്ഞ് പുറകോട്ട് വീഴാൻ പോയി. ആ ഇത് ഓർക്കുന്നുണ്ടോ തമ്പുരാട്ടി?
അതെ, അത് അപ്പോഴത്തേക്ക് അമ്മാവന് കുറച്ച് അല്പം അമ്മാവൻ്റെ ആരോഗ്യനിലയും അല്പം മോശമായി തുടങ്ങിയ കാലമാണ്. പുറമോട്ട് വന്ന് ഒറ്റക്കൽ മണ്ഡപത്തിൽ നിന്ന് പുറമോട്ട് വന്നപ്പോൾ അവിടെ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്, ലെവലില്ല. അവിടുന്ന് ആ സോപാനത്തിലേക്ക് ഇറങ്ങുന്ന അവിടെ എന്തോ ബാലൻസ് തെറ്റിയാണ് പുറമോട്ടേക്ക് പോയി. അപ്പോൾ അവിടെ തൂക്കുവിളക്കുകളുണ്ട്, കത്തിച്ച തൂക്കുവിളക്കാണ്, കത്തിക്കൊണ്ടിരിക്കുന്നതാണ് തൂക്കം. അപ്പോൾ തട്ട് തട്ട് തട്ടായിട്ട് കത്തുക, ആ മാലവിളക്കാണ്, ഒറ്റ ഒറ്റ വിളക്കല്ല അതുകൊണ്ട്.
മാലവിളക്കിങ്ങനെ.
പക്ഷേ ഇത് ഈ തട്ട് തട്ടായിട്ടുള്ള തൂക്കുവിളക്കാണ്. അപ്പം പെട്ടെന്ന് പുറമോട്ടങ്ങ് മറിഞ്ഞു, കയറി തൂക്കുവിളക്കിലാണ് കയറി പിടിച്ചത്. എന്തെല്ലാം സംഭവിക്കാമെന്നു, മറിഞ്ഞ് താഴോട്ട് വീണിരുന്നെങ്കിൽ എന്ത് പറ്റും എന്നുള്ള ഈശ്വരനറിയാം.
അയ്യോ.
ഇത്രയും പൊക്കത്ത് നിന്ന് താഴോട്ട് വീഴുമ്പോൾ അതൊന്ന് അറ്റ്ലീസ്റ്റ് ഒരു ഫ്രാക്ചറെങ്കിലും നിശ്ചയം, എന്ത് പറ്റുമെന്നുള്ളത് അറിയാൻ വയ്യ, അതൊന്ന്. ഇനി അതല്ല, ഇത് പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ഇത്രയും വിളക്ക് ഇത്രയും തിരി കത്തുകയാണ്, വളരെ പെട്ടെന്ന് ഒന്നിലോ ദേഹം തന്നെ പൊള്ളാം, മുണ്ടി തീ പിടിക്കാം. ഒന്നും നടന്നില്ല എന്നുള്ളതാണ് അതിശയം. ഒന്നും നടന്നില്ല. തിരിച്ച് ബാലൻസ് റീഗെയിൻ ചെയ്ത് അപ്പോൾ ഇവർ അകത്തെ പ്രവർത്തകരൊക്കെ ഉണ്ടല്ലോ, താഴോട്ടിറങ്ങി വരാൻ പറ്റി. ഒന്നും സംഭവിച്ചില്ല എന്നുള്ളത് പത്മനാഭൻ്റെ അങ്ങ് അളവറ്റ ഒരു അനുഗ്രഹം തന്നെയാണ്.
എൻ്റെ അടുത്ത് അന്ന് സ്വാമിയാർ പറഞ്ഞതാണ്, അദ്ദേഹം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാലവിളക്ക് ഇങ്ങനെ തമ്പുരാൻ ഇങ്ങനെ പിടിച്ചപ്പോൾ ഈ മാലവിളക്കിൽ നിന്ന് ഇങ്ങനെ തട്ടുതട്ടായിട്ട് വിളക്കാണല്ലോ, അപ്പോൾ അതിലിങ്ങനെ എണ്ണ അദ്ദേഹത്തിൻ്റെ മുണ്ടിലോട്ട് വീണു. ഈ തിരികൾ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതല്ലാതെ കത്തുന്ന തിരികളാണ്, അദ്ദേഹത്തിൻ്റെ മുണ്ടിലോട്ട് വീഴുന്നില്ല. അപ്പം അത് അദ്ദേഹം വളരെ ഇങ്ങനെ ഇങ്ങനെ അദ്ദേഹം തൊഴുതുകൊണ്ടാണ് പറഞ്ഞത്, അത് ഞാൻ കണ്ടു. എന്നിട്ട് അദ്ദേഹം അത് അമിക്കസ് ക്യൂറി സ്വാമിയാരെ കണ്ട് നമസ്കരിച്ച് ഈ ഉത്രാടം തിരുനാൾ തമ്പുരാനെ പറ്റി സംസാരിച്ചപ്പോൾ സ്വാമിയാർ ഈ കഥയൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തും പറഞ്ഞ് കേൾപ്പിച്ചു. ഇങ്ങനൊരു സംഭവം ഞാൻ നേരിട്ട് കണ്ടതാണെന്ന്.